കേരളത്തിൻ്റെ പോലീസിൽ RSS ബന്ധത്തെ ചൂണ്ടിക്കാട്ടി സർക്കാരിനെ വലിയ തോതിൽ വിമർശിക്കുന്ന കൊങ്ങികൾക്കും മൂരികൾക്കും ഒരു ദൃശ്യം അങ്ങ് സമർപ്പിക്കുകയാണ്.
Manoj, Manoj, you are under suspension. Manoj, ഞാൻ പറഞ്ഞിട്ട് ഇവനെ അടിച്ചെങ്കിൽ now you will be under suspension. Okay, കൊണ്ടുപോ. I don't want any officer, any policeman. ഇതിന്റെ നമ്പർ എടുക്കും. 2028 ബൈജു. അടിക്കരുത് ഞാൻ പറഞ്ഞു, നീ കേട്ടില്ല. പിന്നെന്താണ് നിങ്ങൾക്ക്?
UDFൻ്റെ സുവർണ ഭരണകാലമാണ്. MG college, ഏത് കോളേജ്? തലസ്ഥാനത്തെ MG college. RSS മാത്രമുള്ള, RSSൻ്റെ സ്വാധീനത്തിലുള്ളൊരു കോളേജ്. ആ കോളേജിൽ പഠിക്കുന്ന RSSൻ്റെ ക്രിമിനലുകൾ അഥവാ ഗുണ്ടകൾ ഒരു CIക്ക് നേരെ പെട്രോൾ ബോംബെറിഞ്ഞ് കാല് തകർത്തതിന് പിന്നാലെ ക്രിമിനലുകളെ പിടിക്കാൻ പോലീസ് കോളേജിലേക്ക് കയറി. ആ സന്ദർഭത്തിൽ ഈ പട്ടി ഷോ അവിടെ കാണിച്ചത് TP Senkumar എന്ന ഇപ്പോഴത്തെ BJPക്കാരനാണ്, UDF കാലത്തെ DGP ആണ്. RSS വൽക്കരണമേ അന്ന് പോലീസിലുണ്ടായിരുന്നില്ല. ഉളുപ്പുണ്ടോ ഹേ എന്ന് ചോദിക്കുന്നില്ല, ഇല്ലെന്നറിയാം. പക്ഷേ സംഘപരിവാറിനെ ആ രീതിയിൽ വളരാൻ വേണ്ട എല്ലാ സഹായവും ചെയ്ത ശേഷം ഇന്നിപ്പോൾ പുറത്തിറങ്ങിയെന്ന് ഉളുപ്പില്ലാതെ RSS ബന്ധത്തെക്കുറിച്ച് പറയുകയാണ്. ഇതിലെ വിചിത്രമായിട്ടുള്ള കാര്യം വേറൊന്നുകൂടിയാണ്. ഈ കേസിലെ പ്രതികളായിട്ടുള്ള RSS ക്രിമിനലുകളെ കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തതാരാണ്? അല്ലെങ്കിൽ ആ കേസ് എഴുതിത്തള്ളിച്ചതാരാണ്? ഇപ്പോഴത്തെ DCC പ്രസിഡന്റും മുൻ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന പാലോട് രവിയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സുകാരുടെ വിശുദ്ധ ദൈവമായിട്ടുള്ള ഉമ്മൻചാണ്ടി ഒപ്പിട്ട് കൊടുത്താണ് അവരെ കുറ്റവിമുക്തരാക്കിയത്. എങ്ങനെയുണ്ട് ഹേ? പിണറായി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം DGP സെൻകുമാറിനെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ RSS ബന്ധത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം കോടതിയിൽ പോയി ആ പദവിയിലേക്ക് മടങ്ങി വന്നു. പക്ഷേ ആ പുറത്താക്കിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാരും മൂരികളും ഇവിടെ കിടന്ന് കുറേ നിരങ്ങിയതാണ്, മെഴുകിയതാണ്. പിന്നീട് സത്യാവസ്ഥ റിട്ടയർമെൻറ്റിന് ശേഷം പുറത്തു വന്നു. എന്തായി? ഇന്നിപ്പോൾ അന്തസ്സായിട്ട് RSS കൂടാരത്തിലുണ്ട്, BJP ക്യാമ്പിലുണ്ട്. ഇന്നലകളിൽ ഇതുപോലുള്ള സംഘപരിവാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കീജയ് വിളിച്ചതും അവരെ വളർത്തിയതും ആരാണ്? നിങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടോളൂ, പക്ഷേ സത്യങ്ങൾ സത്യങ്ങളല്ലാതാകില്ല. കണ്ടില്ലേ, ഒരു ഉദ്യോഗസ്ഥൻ ബിജു എന്ന പേരെന്നാണ് ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നെയിം ബോർഡ് വലിച്ചു കീറി കളയാണ്. എന്താണ്? ABVP ആയിട്ടുള്ള എൻ്റെ ചങ്ക് കുട്ടികളെ തല്ലിയതിൻ്റെ പേരിൽ ഒരു സീനിയർ ഓഫീസർ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരസ്യമായി അവഹേളിച്ചിട്ട് എന്ത് നടപടിയെടുത്തു? ഷാക്ക് ഹാൻഡും കൊടുത്ത് ഗുഡ് ബുക്ക് ലിസ്റ്റ് എൻട്രിയും കൊടുത്തു, ഒരു പ്രമോഷനും കൊടുത്തു. അതാണ് കോൺഗ്രസ്സുകാർ സംഘപരിവാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വെളിയിലിറങ്ങി നിന്ന് ഡയലോഗ് അടിക്കാതെ എന്താണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗെയിമെന്ന് ഒന്ന് കണ്ണ് തുറന്ന് കണ്ടോളൂ. ഇള്ളോളം അമാന്തിച്ചാലും കാര്യങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞ് വരും. ജസ്റ്റ് വെയിറ്റ് പண்റുங்க.